എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് ചിക്കൻ റോസ്റ്റാണ്. അതിന് വേണ്ട രണ്ട് കിലോ ഇറച്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലോണം കഴുകി വൃത്തിയാക്കി വേസ്റ്റെല്ലാം കളഞ്ഞത്. ചെറിയ ഉള്ളി കുറച്ച്, ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ടുണ്ട്, കരിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടെ ചേർത്ത പേസ്റ്റ്, രണ്ട് ചെറിയ സാ തക്കാളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി മതി. ആദ്യം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ പേസ്റ്റായിട്ട് ഇതിൻ്റെ പച്ച കറയെല്ലാം ഒന്ന് മാറിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഈ പേസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ വരണ്ട് വന്നതിന് ശേഷമേ വലിയ ഉള്ളി ഇട്ട് കൊടുക്കണം. പേസ്റ്റിൻ്റെയൊക്കെ ഒരു പച്ച ചുവ വിട്ട് മാറിയിട്ടുണ്ട്. അതിന് ശേഷം വലിയ ഉള്ളി കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്, ചെറിയ ഉള്ളി. അത് ഇതിനോട് മിക്സ് ചെയ്തു. അരി അരിഞ്ഞ് വച്ചേക്കുന്ന ചെറിയ ഉള്ളി അരിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലിരുന്നോട്ടെ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക, നല്ലോണം ഇളക്കുക. വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്ത മുളകാണ് ഒരു സ്പൂണാണ് ഞാൻ എടുത്തത്. എരി കൂടുതൽ വേണമെന്നവർക്ക് കൂടുതൽ എരി ചേർക്കാം. ഞാൻ ഒരു സ്പൂണാണ് എണ്ണയിൽ മൂപ്പിച്ചെടുത്തതാണ്. മസാല പൊടി മസാലപ്പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എരി വേണമെന്നവർക്ക് അതനുസരിച്ച് മുളക് ഇടാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. ചിക്കൻ റോസ്റ്റ് ആയതുകൊണ്ടാണ് കുറച്ച് മുളക് ഇട്ടത്. എരി വേണമെന്നവർക്ക് അതനുസരിച്ച് എരി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം രണ്ട് കൊച്ചു തക്കാളിക്ക് അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, അതിന് ശേഷം എന്ന് പറഞ്ഞാൽ പ്രാന്താണ്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കരിവേപ്പില കൂടെ ഇടുക. അതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കും. ഈ ആവിയിൽ തന്നെ ഇത് വേവണം, വെള്ളമൊന്നും ഒഴിക്കരുത്. ആവിയിൽ ചെറിയ തീയിൽ ഇട്ട് കൊടുക്കണം. ഈ ആവി കൊണ്ട് ഇറച്ചിയെല്ലാം നല്ല രീതിയിൽ വെന്തതിന് ശേഷം മൂടി തുറന്ന് നോക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റിച്ച് കുരുമുളക് പൊടി ഇടുക, കുരുമുളക് പൊടി. എന്നിട്ട് വെള്ളമെല്ലാം വറ്റി. വെള്ളം ഒട്ടും ഞാൻ ഒഴിച്ചില്ലായിരുന്നു, ആവിയിലാണ് വെന്തത് മൊത്തം. ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കും. നമുക്കൊന്ന് തുറന്ന് നോക്കാം നമ്മളെ ചിക്കൻ റോസ്റ്റ് എങ്ങനെ ആയത്. ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി, രീതി വെള്ളമൊക്കെ വറ്റി നല്ല കുഴമ്പായിട്ട് ആയി. നല്ല ഇതൊരു റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ എല്ലാ ചിക്കനിലും പിടിച്ച്, കഷ്ണത്തിലും പിടിച്ച്. ആ ആവിയിലാണ് വേവിച്ചത്. ചിക്കന്റെ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. നമുക്ക് അടിപൊളി അടിപൊളി ചിക്കൻ റോസ്റ്റ്. ആ നോക്ക്, അതിൽ വെള്ളം ഊറുന്നവർ ഓരോ കഷ്ണം എടുക്കാം. Janaki's world channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എല്ലാവരും. Okay, thank you.